ാണ് പരിപാടി നടക്കുന്നത് അയ്യപ്പ സംഗമമൊക്കെ എന്ന് പറഞ്ഞു മഹാ അത്ഭുതമായി മാറും കാരണം അയ്യപ്പന്റെ ശക്തി ഇന്ത്യയിലെല്ലായിടത്തും ഉണ്ട് പ്രത്യേകിച്ച് കേരളത്തിലും ആന്ധ്ര കർണാടക തമിഴ്നാട് ഇതാണ് കൂടുതലുള്ളത് ഇന്ത്യയുടെ മറ്റു ഭാഗത്തുണ്ട് അതിനെല്ലാം ഉപരി ഒരുപാട് ഭക്തന്മാർ ഇന്ത്യക്ക് വെളിയിലുണ്ട് ഇവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു അയ്യപ്പൻ്റേതായ ഒരു സംഗമം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാത്ഭുതവും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വലിയൊരു വികസനത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ് മാത്രമല്ല ഇപ്പം തന്നെ ഇവിടെ എയർപോർട്ട് വരെ വരെ പോവുകയാണ് ഇതെല്ലാം കൂടെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ശബരിമലയുടെ പ്രസക്തി ലോകത്തിൻ്റെ നിറുകയിലെത്തും ഈ നിറുകയിലെത്തുമ്പോൾ ശബരിമലയിലേക്കുള്ള ഭക്തജന പ്രവാഹം ഉണ്ടാകും ലോകത്തിൻ്റെ നാനാഭാഗം ഉണ്ടാകുകയും അതിലൂടെ വരുമാനമുണ്ടാകും ഇവിടെ മാത്രമല്ല ശബരിമലയ്ക്ക് മാത്രമല്ല കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഒരുപാട് വരുമാനങ്ങൾ ഒന്നുമില്ല ഈ വണ്ടികളിലും ഓടിവരുന്നില്ലേ ഈ വണ്ടി വരുന്ന ഉടമ്പുള്ള ഡീസല്യലുകള ടാക്സ് ഇതെല്ലാം നമ്മുടെ കേരള ഗവൺമെൻറ് കിട്ടുന്നില്ലേ പിന്നെ ചെറുതും വലുതുമായി മെഴുക മെഴുകില്ല താമ്രാണി തോർത്തായാലും മാലയായിട്ടും എന്തെല്ലാം ചെറുകിട തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാർക്ക് അവരുടെ ഉൽപ്പന്നം കേൾക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുപാട് കിട്ടുന്നില്ലേ അങ്ങനെ എന്തിന് ഏറെ പറയുന്നു ശബരിമല വലിയൊരു വികസനത്തിൻ്റെ മുന്നിലേക്ക് പോവുകയാണ് അതിന് നമ്മളെല്ലാം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത് പകരം പുറഞ്ഞെന്ന് തിരിഞ്ഞ് നിൽക്കുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ട നമ്മൾ ആ ചരിത്രത്തിൻ്റെ പുറകോട്ട് തിരിക്കാൻ പുറം തിരിഞ്ഞ് നിൽക്കുന്നതും അത് വലിയ ചരിത്രത്തിൽ ഒരു അവഹാസ്യ കഥാപാത്രങ്ങളായി മാത്രം മാറും പക്ഷെ നല്ല ആക്ഷേപങ്ങളും പറയുന്നുണ്ട് യലക്ഷ്യം വരുന്നു അതുകൊണ്ടാണ് നമുക്കിരിക്കുന്ന താങ്കൾ ചോദിക്കാൻ പോകുന്നത് അതായിരിക്കില്ല ഒന്ന് യലക്ഷ്യം ഇതുമായിട്ട് എന്നെ വന്ന ചേർക്കുക അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ സ്ത്രീപ്രവേശത്തെ അത്യുഗ്രമായി എതിർത്തുന്ന കാലത്തല്ലേ കഴിഞ്ഞ വാർത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് എന്നിട്ട് തൊണ്ണൂറ്റമ്പത് സീറ്റിലല്ലേ പിണറായി ജയിച്ചത് അതൊക്കെ ഒന്നും ബാലിശമായ ആരോപണങ്ങൾ പറയാതെ എൻ്റെ പ്രവേശനം എന്നുള്ള ഇഷ്യൂ ഇപ്പോൾ ഇല്ലല്ലോ മാത്രമല്ല ഇപ്പം നാലഞ്ച് കൊല്ലമായില്ലേ ശബരിമലയിൽ ശാന്തവും സുന്ദരവുമായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നു അതിൻ്റെ ആചാരങ്ങൾ പൂർവാചാര പ്രകാരം എല്ലാം നന്നായി നടക്കുന്നു ആ പൂർവാചാരങ്ങളെല്ലാം അതുപോലെ നടക്കണമെന്ന് ആഗ്രഹിച്ച നമ്മൾക്കെല്ലാം സന്തോഷം നൽകുന്ന രീതിയിൽ ഒരു മുള്ളുപോലും ഒരു ഭക്തനെയേക്കാത്ത വിധത്തിൽ ഭംഗിയായിട്ട് ഭരണം കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡിൽ നിന്ന് ഭരണത്തിന് സഹായിക്കുന്നു അവിടെ മാത്രം കഴിവല്ല അതിന് പിൻബലം കൊടുക്കാൻ ശക്തമായ ഒരു ഭരണ കൂടെ ഇവിടെ ഉണ്ടായി എന്നുള്ളതും അതിൻ്റെ ശിവ ശബരിമലയുടെ പ്രസക്തി വർദ്ധിപ്പിച്ച് കാണിക്കണോ കാണണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെതായ ഒരു താല്പര്യവും അതിനകത്ത് വലിയൊരു ഘടകമാണ് പക്ഷെ എന്നാലും ചില കുറവുകൾ ഇല്ലാതില്ല കാരണം ഇപ്പം എന്നും ശബരിമല വന്നു കഴിഞ്ഞാൽ ഒരു ഇവിടെ കുറ്റി ഒരു അവിടെ ഒരു കുറ്റി വെച്ചാൽ ഉടനെ പറയും വനവകുപ്പ് വന്ന് പറയും അത് പാടില്ല ഇങ്ങനെ ഒരു ഒരു ഏകോപനം ഏകോപനം ഇന്ന് ശബരിമലയിൽ പല വകുപ്പുകളുമായിട്ടില്ലാത്തതിൻ്റേതായ കുറവുകളുണ്ട് ആ കുറവുകൾ കൂടി പരിഹരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുകയും പിന്നീട് അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ഈഷു ആയിട്ട് ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്ത്രീ പ്രവേശം വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേസുകൾ നിരവരാധികളുണ്ട് അപരാധികളുണ്ട് കുടുങ്ങിപ്പോയിട്ടുണ്ട് അത് ഗവൺമെൻറ് വളരെ ദയാപൂർവ്വം കണ്ടുകൊണ്ട് അതിനകത്തൊരു വാശിയോ വൈരാഗ്യമോ കാണാതെ ആ കേസ് എന്താ പിൻവലിപ്പിച്ചുകൊണ്ട് പിൻവലിച്ച് അത് അവസാനിപ്പിക്കണമെന്ന് കൂടി എസ് ഡി പി എം ജനറൽ സെക്രട്ടറി എന്നതിൽ ഒരു അഭ്യർത്ഥനയുണ്ട് േ ഇപ്പം സാങ്കേതിക ഉരുക്കിൽപ്പെട്ട് ഇടന്നിരുന്ന പരമ്പവകുപ്പുമായി എറണാകുളം തർക്കത്തിലുണ്ടായിരുന്ന റോപ്പ് വേ ഇടതിന്റെ ഉരുക്കുകളൊക്കെ ഞാൻ അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നീക്കുന്നു ഒപ്പം തന്നെ ശബരിമല എയർപോർട്ട് വരുന്നു ഒപ്പം തന്നെ റെയിൽവേ വരുന്നു ഇപ്പം ഒരു വികസനം ലക്ഷ്യമിട്ടുമ്പോട്ടുള്ള രജ്യ പ്രസംഗമാണ് സർക്കാർ സംഘടിപ്പിക്കുന്നതെന്ന് പറയുന്നത് അപ്പോൾ അതിനൊക്കെ ഒരു വലിയ വികസനത്തിന് ഒരിക്കലും അല്ല സമാന്തര സംഗമം പിടിപ്പിക്കും നമ്മുടെ കുമ്മനം പറഞ്ഞപ്പോൾ പറഞ്ഞ ഞാൻ കേട്ടു ഞങ്ങൾ ഇനി എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തെ വിവരമുള്ളതുകൊണ്ടായിരിക്കണം പക്വതമുണ്ട് ഇത് എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു പക്ഷേ ആര് പറഞ്ഞു എന്ന് നോക്കരുത് എന്ത് പറഞ്ഞു എന്ന് നോക്കരുത് എന്ത് പറഞ്ഞു എന്ന് നോക്കി അതിനോട് സഹകരിക്കുകയും ആര് പറഞ്ഞു എന്ന് നോക്കിയിട്ട് പിണറായി ജയാണ് പറഞ്ഞത് എന്നാൽ എതിർത്തോള അങ്ങനെയല്ല ഉണ്ട് എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കിയിട്ട് അത് നല്ലതാണെങ്കിൽ അതിനോട് സഹകരിക്കുക ഏതായാലും ഒരു കാര്യമുണ്ട് ആദ്യം എതിർപ്പ് പറഞ്ഞ ബി ജെ പിയിലെ പലർക്കും അതേശക്തി ഇപ്പോൾ ഇല്ല ഇപ്പം പാറല്ലായിട്ട് യോഗം കൂടുമെന്ന് പറഞ്ഞതല്ലാതെ അന്തിതായ ശക്തമായ നീക്കം കാണുന്നില്ല പക്ഷേ ഇതിനെ കൂടുന്നതിന് ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന് കുമ്മനം പറയണമെന്ന് ഞാൻ കേട്ടു അതുകൊണ്ട് ബി ജെ പിയുടെ ഭാഗത്ത് ആദ്യം കണ്ട എതിർപ്പ് ശക്തമായിട്ട് തുടർന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കാരണം ജനം ഒഴുകി ഈ സംഗമത്തോടു കൂടി ചേർന്നു കഴിഞ്ഞു ആശയക്കുഴപ്പം ഉണ്ടാകാൻ കാര്യമുണ്ടല്ലെന്ന് യു ഡി എഫിനെ നയിക്കുന്ന ആരാണ് ലീഗും കേരള കോൺഗ്രസും അവരെ തെറത്തിലേ അവർക്കൊരു ആശയം പെട്ടെന്ന് പറയാൻ എങ്ങനെ സാധിക്കുക